വടക്കാഞ്ചേരി പരുത്തിപ്രയിലെ വർക്ക്ഷോപ്പിൽ നിന്നും മോഷണം. മോഷ്ടാവിനെ കയ്യോടെ പൊക്കി നാട്ടുകാരും വടക്കാഞ്ചേരി പോലീസും. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ മുള്ളൂർക്കര സ്വദേശി മുപ്പത്തിയാറ് വയസ്സുള്ള സന്തോഷാണ് പിടിയിലായത്. ഓട്ടുപാറ പരുത്തിപ്പറയിലുള്ള സാജ് ഫിനാൻസ് എന്ന സ്ഥാപനത്തിന് പുറകിലെ വർക്ക്ഷോപ്പിലാണ് ഇന്ന് രാവിലെ മോഷണം നടന്നത്. അവധി ദിനമായ ഇന്ന് രാവിലെ ആറ് മുപ്പതോടെ വർക്ക്ഷോപ്പിൽ നിന്നും ചെമ്പുകമ്പിയും മറ്റും മോഷ്ടിച്ച് കടത്തുന്നതിനിടയിൽ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും നാട്ടുകാർ ചേർന്ന് മോഷ്ടാവിനെ തടഞ്ഞുവയ്ക്കുകയും വടക്കാഞ്ചേരി പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. സ്ഥിരം മോഷ്ടാവും നിരവധി മോഷണ കേസുകളിൽ പ്രതിയുമായ മുള്ളൂർക്കര സ്വദേശി ചെറുപറമ്പിൽ വീട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള സന്തോഷിനെയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പിടികൂടി പോലീസിലേൽപ്പിച്ചത്. കുറച്ചധികം വർക്ക്ഷോപ്പുകളും വാഹന സംബന്ധമായ സ്ഥാപനങ്ങളും ഏറെയുള്ള പരുത്തിപ്പറ ഉഷസ് സർവീസ് സ്റ്റേഷൻ പരിസരത്താണ് സംഭവം. പരിസരത്തെ മറ്റൊരു സ്ഥാപനത്തിൽ നിന്നും വാഹനത്തിന്റെ ബാറ്ററിയും എ സിയുടെ കംപ്രസറും മറ്റും അടുത്തിടെ മോഷണം പോയിരുന്നു. പല സ്ഥാപനങ്ങളിലും നിരീക്ഷണ ക്യാമറകളില്ലാത്തതും മോഷണം പെരുകാൻ കാരണമാകുന്നുണ്ട്. പ്രതിയെ വടക്കാഞ്ചേരി പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്.